സംസ്ഥാന സർക്കാരിന്റെ അവഗണനയാണ് പരിയാരം മെഡിക്കൽ കോളേജിന്റെ നിലവിലെ അവസ്ഥയ്ക്ക് കാരണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നു. ആരോഗ്യമന്ത്രി തിരിഞ്ഞു നോക്കുന്നില്ല, സർക്കാരിന് താൽപ്പര്യമില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നും പ്രതിപക്ഷം വ്യക്തമാക്കി.
ഈ ഹോസ്പിറ്റൽ കൊണ്ടുവരുമ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല ഹോസ്പിറ്റലായി വളർത്താൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് ചെയ്തത്. അതിന് പറ്റിയ രീതിയിലുള്ള ബിൽഡിങ്ങുകളാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ വിഭാവന ചെയ്ത് വെച്ചതാണ്. അതൊന്നും ചെയ്യാൻ വിടുന്നില്ല. ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി വന്നപ്പോൾ എന്താ പറഞ്ഞത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉള്ളപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി വേണ്ട, ഇവിടെ മെഡിക്കൽ കോളേജ് വേണമെന്നപ്പോൾ അന്നെന്താ പറഞ്ഞത്? മംഗലാപുരത്തും കോഴിക്കോടും മെഡിക്കൽ കോളേജ് ഉള്ളപ്പോൾ കണ്ണൂരിൽ എന്തിനാ മെഡിക്കൽ കോളേജ്? അതായത് ആ ഒരു ചിന്താഗതിയാണ് ഈ ഗവൺമെൻറ്റിനുള്ളത്. എവിടെയും ഒരു വികസന കാര്യത്തിലും അവർക്കൊരു താല്പര്യമില്ല. അതാണ് അടിസ്ഥാനപരമായി ഇവിടെ ആശുപത്രി വേണ്ട, മെഡിക്കൽ കോളേജ് വേണ്ട എന്നുള്ളത് തന്നെയാണ് അവരുടെ തീരുമാനം.
ശരിക്കും ഗവൺമെൻറ് കണ്ണൂർ ജില്ലക്ക് ഒരു മെഡിക്കൽ കോളേജ് കിട്ടിയപ്പം ജനങ്ങൾ ആഹ്ലാദിച്ചതാണ്. കാരണം കോഴിക്കോട്ടേക്ക് പോകണ്ട, മംഗലാപുരത്തേക്ക് പോകേണ്ട, നമ്മുടെ നാട്ടിലൊരു മെഡിക്കൽ കോളേജ് കിട്ടുന്നു. അത് സഹകരണ മേഖലയിൽ നിന്ന് ഗവൺമെൻറ് ഏറ്റെടുക്കുന്നു. അവിടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കുമെന്ന് ഗവൺമെൻറ് പറയുന്നു. വലിയ ആഹ്ലാദമായിരുന്നു. പക്ഷേ ഇപ്പം സഹകരണ മേഖലയിൽ ഉണ്ടായിരുന്നതിനേക്കാളും ഏറ്റവും വലിയ കുത്തഴിഞ്ഞ രീതിയിലാണ് പരിയാരം മെഡിക്കൽ കോളേജ് ഉള്ളത്. അതിനെ ഗവൺമെൻറ്റിൻ്റെ നയമാണോ കണ്ണൂർ ജില്ലയിലെ മെഡിക്കൽ കോളേജ് അയക്കുന്ന പരിയാരം മെഡിക്കൽ കോളേജ് തകർക്കുക എന്ന ലക്ഷ്യം? കാരണം 125 ഏക്കർ ഭൂമിയാണത്. ആ 125 ഏക്കർ ഭൂമിയെ തന്നെ പറയുക, കാട് പിടിച്ച് കിടക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ഒന്ന് വൃത്തിയാക്കാനുള്ള സമീപനം പോലുമില്ല. ICUവിൽ പാമ്പ് കയറുന്നു, 7-ാം നിലയിൽ പാമ്പ് കയറുന്നു, 5-ാം നിലയിൽ പാമ്പ് കയറുന്നു, ഡെയിലി പാമ്പാണ്. ഈ പോകുന്ന വഴികൾ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. സാമൂഹ്യ ദ്രോഹികളുടെ വിളനിലമായിട്ട് പരിയാരം മെഡിക്കൽ കോളേജ് മാറിയിട്ടുണ്ട്.